സർ, സാറിന്റെ സുഹൃത്തും സാറും എങ്ങനെ റിവറിലേക്ക് എത്തി?
ഇപ്പോൾ വിപിൻ ഓൾറെഡി ഒരു ഓട്ടോമോട്ടീവ് ഡിസൈനർ ആയിരുന്നു. അപ്പം ആം, അദ്ദേഹം ആം, പൺ ഒരു പത്ത് വർഷമായിട്ട് ഒരു വലിയ ജാപ്പനീസ് കമ്പനിക്ക് വേണ്ടിയിട്ട് ടൂ വീലേഴ്സ് ഡിസൈൻ ചെയ്യുന്ന പ്രൊഫഷനിലുള്ള ആളായിരുന്നു. അപ്പം ആ, ഞാനും അദ്ദേഹവും അത് കഴിഞ്ഞ് മറ്റൊരു കമ്പനിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുമായിരുന്നു ബാംഗ്ലൂർ. അത് കഴിഞ്ഞ് ആ, കോവിഡ് സമയത്ത് ആ, ഞാൻ ആദ്യം ക്വിറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് വിപിൻ ക്വിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആ, അപ്പോഴാണ് ആ ആശയം ആദ്യമായിട്ട് വന്നത്, നമുക്ക് ഇങ്ങനെ തുടങ്ങിയാലോ എന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ വിപിൻ്റെ ഒരു ആ, ആ, വിപിൻ്റെ ഒരു വിഷനാണ് ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് കാണുന്നതെല്ലാം വിപിൻ്റെ വിഷനാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
അങ്ങനെയാണ് റിവർ എന്ന ഉള്ള ഒരു മഹാസാഗരം.
റിവർ എന്നുള്ള ആശയത്തിൻ്റെ കാര്യം യൂട്ടിലിറ്റി ലൈഫ് സ്റ്റൈൽ എന്നൊരു കോൺസെപ്റ്റ് ലാണ് റിവർ എന്നുള്ള പേര് തന്നെ വരുന്നത്. അപ്പം ലൈവ്ലിഹുഡിൽ ഫോക്കസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്, ലൈവ്ലിഹുഡിലെ ഹെൽപ്പ് ചെയ്യാൻ ഫോക്കസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ റിവർ ആണല്ലോ ലൈവ്ലിഹുഡിൻ്റെ സോഴ്സ് ട്രഡീഷണലി. അപ്പോൾ അങ്ങനെയാണ് റിവർ എന്നുള്ള പേര് വരാൻ കാരണം. സി, ഞങ്ങൾ ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് ഇന്ത്യയിൽ ഓഫർ ചെയ്യുന്ന സ്കൂട്ടർ ഇന്ന് റിവറാണ്. സോ യൂട്ടിലിറ്റിയിൽ the most utilitarian scooter in India എന്ന് വേണേൽ പറയാം. അമ്പത്തഞ്ച് ലിറ്റർ സ്റ്റോറേജ്, പതിനാല് ഇഞ്ച് വീല്, അതുപോലെ കുറേ ചെറിയ യൂട്ടിലിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഫ്രണ്ട് ഫുട് പെഗും പാനിയസ്റ്റയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ, സ്പീഡൊക്കെ?
Top speed ninety kilometres per hour ആണ്. ആ, ഒറ്റ ചാർജിൽ റേഞ്ച് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആണ്. ആ, അതെ, ഒരു one twenty five C C plus equivalent ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഇലക്ട്രിക്കൽ കൊടുക്കുന്നത്. ഉം.
ഇ എം ഐ ഒക്കെയാണ്?
ആ, ഇ എം ഐ ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. ആ, പല ബ്രാഞ്ചിൽ വിസിറ്റ് ചെയ്ത്, സ്റ്റോറിൽ വിസിറ്റ് ചെയ്താൽ മതി. ആം, പ- പല എൻ ബി എഫ്, അതായത് ഇ വിക്ക് മാത്രം ഫൈനാൻസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പല ബാങ്കുകളുമുണ്ട്.
ആ, നമ്മുടെ റിവറിന്റെ പുതിയ എന്തെങ്കിലും പ്ലാനിങ്, മെറ്റീരിയൽസിന്റെ പുതിയ പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും?
അടുത്ത വർഷം രണ്ടാമത്തെ വണ്ടി വരും. പക്ഷേ ഈ വർഷം ഞങ്ങളുടെ മെയിൻ ഫോക്കസ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പാൻഡ് ചെയ്യുന്നതിലാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് സ്റ്റോർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. സെപ്റ്റംബറിന് മുമ്പ് ഒരു അറുപതും ആ, അടുത്ത മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുമ്പ് ഒരു നൂറ്റി ഇരുപതും സ്റ്റോർ തുറക്കണം എന്നുള്ളതാണ് പ്ലാൻ. സൗത്തിൽ സൗത്തിന് അഞ്ച് സ്റ്റേറ്റിന് പുറത്തായിട്ട് പൂനെയിൽ കഴിഞ്ഞ ആഴ്ച ഓപ്പണായി. അതുപോലെ ഡൽഹി, ബോംബെ, ബാക്കിയുള്ള വെസ്റ്റ്, കൊൽക്കത്ത ഈസ്റ്റ് അവിടെയൊക്കെ ഓപ്പൺ ചെയ്യണം എന്നുള്ള പ്ലാനാണ് അടുത്തൊരു ആ, കുറച്ച് മാസങ്ങളിൽ.
ഓക്കെ, അപ്പോൾ ട്വന്റി ട്വന്റി സിക്സിൽ നമുക്ക് പുതിയൊരു മോഡൽ പ്രതീക്ഷിക്കാം.
ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഞങ്ങൾക്ക് നൂറ് സ്റ്റോർ തുറന്നു കഴിഞ്ഞിട്ട് അടുത്ത മോഡലിന് ലോഞ്ച് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ നമ്മുടെ വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ?
ആ I P sixty seven rated ആണ് എന്ന് പറഞ്ഞാൽ വെള്ളവും ഡസ്റ്റും ഒന്നും ഉള്ളിലോട്ട് പോകത്തില്ല. സോ വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഉണ്ട്. ആ, വളരെ റഗഡായിട്ടുള്ള വണ്ടിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ
എന്തായാലും ഭയങ്കര സേഫ് ആയിട്ടുള്ള റൈഡാണ്.
വളരെ സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ്.
സർ, റിവറിന്റെ കമ്പനി ഡീറ്റെയിൽസ് ഒക്കെ?
ആ ഇപ്പോൾ റിവർ ഞങ്ങൾ തുടങ്ങിയിട്ട് നാല് വർഷമായി. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ, ഞാനും വിപിൻ ജോർജ്, ഞങ്ങൾ രണ്ടുപേരും മലയാളികളാണ്. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്, വിപിൻ കോഴിക്കോടുകാരനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് വർഷമായി. നാല് വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഓൾറെഡി Top ten E V companies in ഇന്ത്യക്കകത്തുണ്ട് സെയിലിൻ്റെ കാര്യത്തിൽ. പിന്നെ കമ്പനിയുടെ ആർ എൻ ഡി സെൻറ്ററും ഫാക്ടറി എല്ലാം ബാംഗ്ലൂരാണ്. വൈറ്റ് ഫീൽഡ്, ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിൽ ഒരു ആർ എൻ ഡി സെൻ്റർ ഉണ്ട്. ഏതാണ്ട് ഇപ്പോൾ മൊത്തത്തിൽ എണ്ണൂറ്റി അൻപത് എംപ്ലോയീസ് ഉണ്ട്. അതിൽ നാനൂറ് പേര് ആർ എൻ ഡിയിലും ബാക്കിയുള്ളൊരു ഫാക്ടറി എക്സ്പാൻഷനിലും ഒക്കെയാണ് വൈറ്റ് ഫീൽഡിൽ. പിന്നെ ഫാക്ടറിയുടെ ലൊക്കേഷൻ ഹോസ്കോട്ടെ, അത് വൈറ്റ് ഫീൽഡിൽ നിന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ്.
ബാംഗ്ലൂരിൽ എവിടേക്കാ?
ബാംഗ്ലൂരിൽ ഞങ്ങൾക്ക് അഞ്ച് സ്റ്റോറുണ്ട്. ഈ ആർ എൻ ഡി സെൻ്ററാണ് വൈറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞത്. ഫാക്ടറി ഹോസ്കോട്ടയിലാണ്. അല്ലാണ്ട് അഞ്ച് സ്റ്റോറുണ്ട്. അത് ഇന്ദിരാനഗറുണ്ട്, ജെ പി നഗറുണ്ട്, രാജാജി നഗറുണ്ട്, ബസവനഗുഡിയുണ്ട്, യലഹങ്കയുണ്ട്.
ആ, ട്രിവാൻഡ്രത്ത് ഇപ്പം ഏഹ്,
ട്രിവാൻഡ്രത്ത് ഒരു സ്റ്റോറേ ഉള്ളൂ. അത് കരമന ആ, പാപ്പനംകോട് റോഡിലാണ്. ആ, ആ ട്രിവാൻഡ്രത്ത് ഒരു രണ്ട് മൂന്ന് സ്റ്റോറിൻ്റെ പൊട്ടൻഷ്യലുണ്ട്.
ഇനി ട്രിവാൻഡ്രം മുഴുവനാക്കാനുള്ള പരിപാടി.
ആ, വരട്ടെ
ഓക്കെ, എന്തായാലും റിവർ നന്നായിട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു.
വരട്ടെ. ഓക്കെ, Thank you. ശരി.
എന്തായാലും ഇപ്പോഴത്തെ അപ്ഡേഷൻസും കാര്യങ്ങളും ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നമ്മളിവിടെ സാറിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും പോയി റിവർ വാങ്ങിക്കുക, പുതിയ റൈഡ് എൻജോയ് ചെയ്യുക. Happily ride.